നമസ്കാരം. ജനപ്രീതിയിൽ എന്നും മുന്നിൽ നിൽക്കുന്നവരാണ് മലയാളി സിനിമാ താരങ്ങൾ. അതിൽ ആരെല്ലാമാണ് ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടിയിരിക്കുന്നത് എന്നറിയാൻ ആരാധകർക്ക് ആകാംക്ഷയും കൗതുകവും ഏറെയായിരിക്കും. ഇപ്പോഴിതാ അതിൽ മലയാളി നടിമാരുടെ സ്ഥാനങ്ങൾ എത്രയൊക്കെയാണെന്ന് നോക്കാം. കഴിഞ്ഞ കുറച്ചു കാലമായി ജനപ്രീതിയിൽ ഒന്നാമത് നിൽക്കുന്നത് നടി മഞ്ജു വാര്യരാണ്. ഇത്തവണയും ആ സ്ഥാനം മറ്റാർക്കും നേടാൻ സാധിച്ചിട്ടില്ല. സമീപകാലത്ത് പുതിയ സിനിമകളൊന്നും റിലീസ് ചെയ്തില്ല എങ്കിലും പ്രേക്ഷകരുടെ പ്രിയങ്കരിയാകാൻ മഞ്ജുവിന് സാധിച്ചിട്ടുണ്ട്. അടുത്തതായി രണ്ടാം സ്ഥാനം ആർക്കാണെന്ന് നോക്കാം. രണ്ടാം സ്ഥാനം തികച്ചും ഒരു സർപ്രൈസ് ആണെന്ന് പറയാം. സീനിയർ നടിമാർക്കൊപ്പം പുതുമുഖ താരമാണ് രണ്ടാം സ്ഥാനം നേടിയത്. പ്രേമലു എന്ന ഹിറ്റ് ചിത്രത്തിലൂടെ ശ്രദ്ധ നേടിയ മമിത ബൈജുവാണ് ആ സ്ഥാനം നേടിയത്. ചിത്രത്തിലെ മമിതയുടെ പ്രകടനം ഏറെ പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു. അതോടെ താരത്തിന് ജനപ്രീതി പിടിച്ചുപറ്റാനും സാധിച്ചു. മമിതയ്ക്ക് ശേഷമാണ് മലയാളികളുടെ പ്രിയങ്കരിയായ sobhana പോലും വരുന്നത്. ലിസ്റ്റിൽ മൂന്നാം സ്ഥാനമാണ് ശോഭനയ്ക്കുള്ളത്. ചെറിയൊരിടവേളയ്ക്ക് ശേഷം മോഹൻലാലിനൊപ്പമാണ് ശോഭനയുടെ പുതിയതായി ചിത്രം വരാൻ പോകുന്നത്. തൊട്ടടുത്ത് ഐശ്വര്യ ലക്ഷ്മിയുമുണ്ട്. നാലാം സ്ഥാനമാണ് ഐശ്വര്യ നേടിയിരിക്കുന്നത്. അഞ്ചാം സ്ഥാനത്ത് കല്യാണി പ്രിയദർശനാണ്. വർഷങ്ങൾക്ക് ശേഷമാണ് കല്യാണിയുടേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രം. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ പ്രണവ് മോഹൻലാൽ, ധ്യാൻ ശ്രീനിവാസ് എന്നിവരാണ് പ്രധാന വേഷങ്ങൾ എത്തിയത്. വിഷു റിലീസായി എത്തിയ ചിത്രം മികച്ച കളക്ഷൻ നേടിയിരുന്നു.